മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക നിധി തന്നെയാണ്. അതിനെ ആർക്കും കുറ്റം പറയാനും പറ്റില്ല. പക്ഷേ ചില കാര്യങ്ങൾ ചിലപ്പോൾ ചോദിക്കാതെ തരവുമില്ല. ആർക്കാണ് കുഴപ്പം? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈയയച്ച് സഹായം എത്താത്തതിന് പിന്നിൽ എന്താകാൻ കാരണം? ദുരിതാശ്വാസ നിധിക്കെതിരെ പറഞ്ഞവർക്കെതിരെ ഒക്കെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അവരെയൊക്കെ നിശബ്ദരാക്കിയിട്ടുണ്ട്. നിധിക്കെതിരെ പണ്ട് വാർത്താ ചാനലുകൾ പറഞ്ഞ ക്ലിപ്പുകളൊക്കെ ചാനലുകൾ തന്നെ പിൻവലിച്ചിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ പ്രളയകാലത്ത് CMDRFനെതിരെ പറഞ്ഞ 24 ന്യൂസ് ചാനലിലെ ഹാഷ്മിയുടെ വീഡിയോ സർക്കാരിന് ഏറെ തലവേദനയുണ്ടാക്കിയതായിരുന്നു. ഒടുവിൽ ചാനൽ MD Sreekandan Nair തന്നെ പിറ്റേ ദിവസം ഹാഷ്മിയെ ചാനൽ ലൈവിൽ കൊണ്ടുവന്ന് പറയിപ്പിച്ചു, അത് താൻ ഇപ്പോൾ പറഞ്ഞതല്ല പണ്ട് പറഞ്ഞതാണെന്ന്. എന്നാലും കിട്ടാവുന്ന ഡാമേജൊക്കെ ആ വീഡിയോ സർക്കാരിന് നേടിക്കൊടുത്ത് കഴിഞ്ഞിരുന്നു ഇതിനകം തന്നെ. പിന്നെ വയനാടിനെ സഹായിക്കേണ്ടത് നാടിൻ്റെ ആവശ്യം തന്നെയാണ്. അതിന് കേന്ദ്രം ഇതുവരെ ഒന്നും നൽകിയിട്ടില്ല എന്ന് ഇവിടെ കിടന്ന് നിലവിളിക്കുന്ന സഖാക്കന്മാർ ഒന്നാലോചിക്കണം, എവിടെയാണ് നിങ്ങൾക്ക് പിഴച്ചതെന്ന്. പണ്ട് പ്രളയകാലത്തും പിന്നെ കോവിഡ് മഹാമാരിയിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയച്ച് സഹായം കൊടുത്ത മലയാളികൾ ഇത്തവണ വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിൽ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാഴ്ചക്കിടെ CMDRFൽ 200 കോടി രൂപ തികച്ച് പിരിഞ്ഞു വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഈ ഫണ്ട് വരവിനെ വല്ലാതെ ബാധിച്ചു ഇതിനകം തന്നെ എന്നാണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. പ്രളയകാലത്ത് ആദ്യ ദിനങ്ങളിൽ ലഭിച്ചതിന്റെ 10-ൽ 1 പോലും ഇത്തവണ ഈ 14 ദിവസങ്ങൾക്കിടയിൽ ലഭിച്ചിട്ടില്ല ഫണ്ടിൽ. മുമ്പ് ഫണ്ടുകൾ വകമാറ്റി ചിലവഴിച്ചതും CPMകാർ പ്രതികളായ പ്രളയ ഫണ്ട് തട്ടിപ്പ് കേസുമൊക്കെ പഴയ വാർത്തകൾ വീണ്ടും വീണ്ടും വന്ന് നിറഞ്ഞതുമൊക്കെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യതയെ തന്നെ വല്ലാതെ ബാധിച്ചു കഴിഞ്ഞു. പ്രളയകാലത്ത് 4970 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയെത്തിയത്. ഇതിൽ നിന്നും 4738.77 കോടി രൂപ വിവിധ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ചു. കോവിഡ് കാലത്ത് 1129.74 കോടി രൂപ CMDRFലേക്ക് എത്തി. ഇതിൽ 1111.15 കോടി രൂപ ചെലവഴിച്ചു. ഇത്തവണ തകർന്ന വയനാടിനെ പുനർനിർമ്മിക്കാൻ 2000 കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. 200 കോടി കവിഞ്ഞാൽ ബാക്കി തുക എങ്ങനെ എവിടെ നിന്ന് കണ്ടെത്തും എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. അത് മുഴുവൻ കേന്ദ്രം നൽകണമെന്ന് പിടിവാശി പിടിച്ചാൽ എന്താകും അവസ്ഥ? അതെങ്ങനെ നൽകുമെന്നാണ് കേന്ദ്രത്തിന്റെയും ചോദ്യം. ഇപ്പോൾ തന്നെ വിവിധ സംഘടനകൾ വീട് നഷ്ടപ്പെട്ടവർക്കെല്ലാം വീട് വെച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അവർക്കായി സ്ഥലം കണ്ടെത്തി നൽകുക, ടൗൺഷിപ്പുകൾ ഒരുക്കുക, സംസ്ഥാനത്തിന്റെ നഷ്ടപരിഹാര തുക ദുരിതബാധിതർക്ക് നൽകുക, ഇതാണിനി സംസ്ഥാന സർക്കാരിന് ചെയ്യാനുള്ളത്. അതിനുള്ള പദ്ധതികൾ എന്തൊക്കെയാണെന്നും ഏതാണെന്നും കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ടോ? ഇല്ല. ആ പദ്ധതി വിവരങ്ങൾ കൃത്യമായി ലഭിച്ചാൽ മാത്രമല്ലേ കേന്ദ്രത്തിന് വാഗ്ദാനം ചെയ്ത സഹായങ്ങൾക്കപ്പുറം ഇനി എന്തൊക്കെ ചെയ്യാനാകുമെന്ന് ഒരു തീരുമാനത്തിലെത്താനാകൂ.
സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിക്കും സെക്രട്ടറിമാർക്കും ഒരുപക്ഷെ ഈ കാര്യം വ്യക്തമായി മനസ്സിലായി കാണും. പക്ഷേ സഖാക്കന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ എളുപ്പം വയനാട് പുനർനിർമ്മിച്ചെടുക്കുന്നതാണെന്ന് അവർക്കും അറിയാം. അതാണ് മുതിർന്ന IASകാരും ഇത്തവണ മിണ്ടാതിരിക്കുന്നത്. പിന്നെ പ്രളയകാലത്ത് ലോകവ്യാപകമായി മലയാളി പ്രവാസി സംഘടനകൾ വലിയ തോതിൽ ധനസമാഹരണം നടത്തി കേരളത്തെ രക്ഷിക്കാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വക കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ അത്തരത്തിൽ ശ്രമങ്ങളൊന്നുമില്ല. വിവിധ സ്ഥാപനങ്ങളും മറ്റും സ്വന്തം നിലയ്ക്ക് CMDRFലേക്ക് തുക നൽകുന്നുണ്ട്. ഏറ്റവും വലിയ അടി മുസ്ലിം ലീഗായിരുന്നു. ലീഗിന്റെ സ്വന്തം ആപ്പ് വഴിയുള്ള വയനാട് പണപ്പിരിവ് CMDRFലേക്കുള്ള ഒഴുക്കിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് ഗൾഫ് മേഖലയിൽ നിന്നും. ഈ ഫണ്ടിലേക്കാണ് ഗൾഫിലെ KMCC പോലുള്ള സംഘടനകളും മത സാമുദായിക സംഘടനകളും ഒക്കെ ഇത്തവണ പണം അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ സർക്കാർ ജീവനക്കാരുടെയും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെയും ശമ്പളത്തിൽ നിന്നും 5 ദിവസത്തെയും 10 ദിവസത്തെയും ശമ്പളം കൂടി ഈ മാസം അവസാനം ഫണ്ടിലേക്ക് വരും എന്നത് മാത്രമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി എത്ര തുക വേണ്ടിവരും അല്ലെങ്കിൽ എത്ര നീക്കിയിരിപ്പുണ്ടെന്ന് സർക്കാരിന് പോലും ഒരു കണക്ക് കയ്യിൽ കിട്ടൂ. ഇത് മാത്രമല്ല കാര്യം, വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതത്തിൽപ്പെട്ടവർക്കായി വലിയ സഹായപ്രവാഹമാണ് തുടക്കത്തിലുണ്ടായത്. പക്ഷേ അത് അനിയന്ത്രിതമായപ്പോൾ തൽക്കാലമൊന്നും വയനാട്ടിലേക്ക് കൊണ്ടുവരണ്ട എന്ന് സർക്കാരിന് ഉത്തരവിറക്കേണ്ടി വന്നു. അതിനിടയിലും ദുരിതത്തെ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിച്ച മലയാളികൾ നിരവധിയാണ്. ക്യാമ്പിലേക്കുള്ള സഹായമെന്ന പേരിൽ വീട്ടിലെ ഉപയോഗശൂന്യമായത് തള്ളാനുള്ളൊരു അവസരമായി ചിലർ മാറ്റി. തീർന്നിട്ടില്ല. എന്തുകൊണ്ടാണ് അവശ്യ സാധനങ്ങളൊന്നും തൽക്കാലമാരും ശേഖരിക്കേണ്ട എന്ന് സർക്കാർ ഉത്തരവിറക്കാൻ കാരണം? ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ സർക്കാർ സംവിധാനം ഏർപ്പെടുത്തിയപ്പോൾ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും പതിനായിരക്കണക്കിന് പേരാണ് സഹായവുമായി വയനാട്ടിലേക്ക് ഒഴുകിയത്. പ്രളയകാലത്ത് കേരളം കണ്ടതുപോലെ വയനാട്ടിലേക്ക് ലോഡ് കണക്കിന് സാധനങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ അവസരം മുതലെടുത്ത് ചിലർ പഴയ സാധനങ്ങൾ തള്ളാനൊരു അവസരമായി കളക്ഷൻ സെന്ററുകളെ ഉപയോഗിച്ചു. ഇവിടെയാണ് സർക്കാരിൻ്റെ പിടിപ്പുകേട്. ഒന്നും പരിശോധിക്കാതെ വയനാട്ടിലേക്ക് എത്തിയ അവശ്യ സാമഗ്രികൾ തുറന്നു നോക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ദൃശ്യങ്ങൾ കണ്ടത്. ടെക്സ്റ്റൈൽസുകളിലെയും മറ്റും ഉപയോഗശൂന്യമായ കെട്ടുകണക്കിന് വസ്ത്രങ്ങളും ഉപയോഗിച്ച അടിവസ്ത്രം വരെയും 17 ടൺ വസ്ത്രങ്ങളാണ് ഇത്തരത്തിൽ ക്യാമ്പുകളിലും കളക്ഷൻ സെന്ററുകളിലും അനാവശ്യമായി ലഭിച്ചത്. ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ ഉൾപ്പെടെ 85 ടൺ അജൈവ മാലിന്യമാണ് ഇങ്ങനെ വയനാട്ടിൽ നിന്ന് നീക്കേണ്ടി വന്നത്. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വ്യക്തമായ അറിവോ പിടിപാടുമില്ലാത്ത ചിലർ ഈ സംരംഭം ഏറ്റെടുത്തതിൻ്റെ അനന്തരഫലമാണ് ഈ കാണുന്നത്. ഇതെല്ലാം ശരിയാക്കിയിട്ട് വേണ്ടേ കേന്ദ്രം സഹായം നൽകുന്നില്ല എന്ന് പരാതി പറയാനെന്നാണ് വയനാട്ടുകാരുടെ ചോദ്യവും.